ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. 2026 എന്ന പുതിയ വർഷത്തിലേക്ക് കടക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും നിങ്ങൾക്കും കരുണ തോന്നിയതോർത്ത് അവൻ്റെ ദയയ്ക്കായി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ 2026 എന്ന പുതിയ വർഷം നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവിക കരുതലിൻ്റെയും വർഷമായി മാറേണ്ടതിന് നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ വർഷം നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നൽകി നിങ്ങളെ ദേശത്ത് അനുഗ്രഹിച്ച് മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ അനുദിന മന്നയിൽ സങ്കീർത്തനക്കാരനായ ദാവീദിനാൽ എഴുതപ്പെട്ട 37-ാം സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ തിരുവചനം, യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തതയാചരിക്കുക. എന്നെയും നിങ്ങളെയും കർത്താവ് ഓരോ ഇടങ്ങളിലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളുമായിരിക്കുന്ന ഇടങ്ങളിൽ രണ്ട് കാര്യം പരമപ്രധാനമായി കർത്താവ് ഓർപ്പിക്കുക. എവിടെയായിരുന്നാലും യഹോവയിൽ ആശ്രയിച്ച് ദൈവത്തിരുമുഖം അന്വേഷിക്കുന്നവരും കർത്താവിൻ്റെ വഴികളിൽ നടക്കുന്നവരുമായി മാറുവാൻ നമുക്ക് ചുമതലയുണ്ട്. രണ്ട്, ഒരു ദൈവ പൈതൽ കർത്താവിനെ സ്നേഹിക്കുന്ന, കർത്താവിനെ അനുസരിക്കുന്ന, ദൈവശബ്ദം കേൾക്കുന്ന ഒരു പൈതലിൻ്റെ ചുമതലയാണ് ഏത് മണ്ഡലത്തിലും വിശ്വസ്തരായിരിക്കുക എന്നുള്ളത്. നാം അനവധി മണ്ഡലങ്ങളിൽ ബന്ധപ്പെട്ടവരാ. നമ്മുടെ കുടുംബജീവിത മണ്ഡലങ്ങളിൽ, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ, ഔദ്യോഗിക രംഗങ്ങളിൽ, നാമും ദൈവവുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ വിശ്വസ്തതയോടെ ആയിരിക്കുന്നവരായി മാറുവാൻ കർത്താവ് നമ്മെ ഓർപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ തിരുവചനം ഇപ്രകാരം പറയുന്നു, മനുഷ്യരിൽ ആമേൻ വിശ്വസ്തന്മാർ കുറഞ്ഞു പോകുമ്പോൾ, വിശ്വസ്തരെന്ന് ചമയുന്നവരൊക്കെ അവിശ്വസ്തതയുടെ മണ്ഡലങ്ങൾ കാണിക്കുമ്പോൾ അത് പലപ്പോഴും വേദനാജനകമായ നിലവാരത്തിലേക്ക് എത്തുന്ന നാം കണ്ടിട്ടുണ്ടെങ്കിൽ, വിശ്വസ്തനായി പാർക്കേണ്ട പല മണ്ഡലങ്ങളിലും അവിശ്വസ്തതയുടെ മൂലം പല തകർച്ചകളും ഞാൻ നിങ്ങൾ കാണുന്നുണ്ട്, കേട്ടിട്ടുണ്ട്. എന്നാൽ എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും കർത്താവ് ആഗ്രഹിക്കുന്നത്, പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, പ്രിയ മകനെ, മകളെ, പ്രിയ സഹോദര മിത്രമേ, നീ ആയിരിക്കുന്ന മണ്ഡലങ്ങളിൽ വിശ്വസ്തരായിരിക്കാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. അവൻ നമുക്ക് വിശ്വസ്തതയോടെ നമ്മുടെ ദൗത്യങ്ങൾ നിർവഹിപ്പാൻ, ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതലകൾ വിശ്വസ്തതയോടെ ചെയ്യാൻ, ഔദ്യോഗികരംഗങ്ങൾ വിശ്വസ്തരായി മാറാൻ, ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഓരോ കാര്യത്തിലും അല്പത്തിൽ വിശ്വസ്തനെ അധികത്തിൽ വിചാരകനാക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തികളും ഇടപാടുകളും കൊടുക്കൽ വാങ്ങലുകളും നമ്മുടെ ചിന്തകളും നിരൂപണങ്ങളും ഒക്കെ അറിയുന്ന ഒരു നല്ല കർത്താവ് എനിക്കും നിങ്ങൾക്കും ഉള്ളത് കൊണ്ട് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങൾ ഏൽപ്പിച്ച് 2026 കർത്താവേ നിന്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ ജീവിപ്പാൻ, ദൈവഭയത്തോടെ ജീവിപ്പാൻ, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവ സന്നിധി നമ്മെ തന്നെ ഏൽപ്പിക്കാം. ഞങ്ങളല്ല കർത്താവെ ഞങ്ങളെ നിയന്ത്രിക്കേണ്ടത്, ഞങ്ങളുടെ നിയന്ത്രണം അങ്ങയുടെ കരങ്ങളായിരിക്കണമേ. അങ്ങ് ഞങ്ങളെ കരം പിടിച്ച് നടത്തണമേ. പോകേണ്ടുന്ന വഴി ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തന്ന് നിന്റെ സഖിത്വത്തിലും നിന്റെ അമേൻ കൃപയിലും ഞങ്ങളെ പൊതിഞ്ഞ് സുരക്ഷിതമായി സൂക്ഷിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലൊരു ദിനം, നല്ലൊരു വർഷം, അനുഗ്രഹത്തിന്റെ സന്തോഷത്തിന്റെ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. God bless you all.